നമസ്കാരം. ഇന്ത്യയെ തൊട്ടതും ഇന്ത്യ എന്താണ്, NARENDRAMODI എന്താണ് എന്നുള്ള കാര്യം മാലിദ്വീപിന്റെ PRASIDENT ഇന് ഇപ്പോൾ വളരെ വ്യക്തമായി തന്നെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇന്ത്യയെ വെറുപ്പിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് ഏതായാലും മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ MALIDEEP PRASIDENT Mohamed Muizzu India സന്ദർശിക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. MALIDEEP വലിയ പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ മാലിദ്വീപിന്റെ PRASIDENT അതിവേഗം ഇന്ത്യയിലേക്ക് വരുന്നതും എങ്ങനെയും ഇന്ത്യയെ ആശ്വസിപ്പിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. പ്രധാനമന്ത്രി NARENDRAMODIക്കെതിരെ MALIDEEP മന്ത്രിമാർ നടത്തിയ അധിക്ഷേപ പ്രസ്താവനയ്ക്ക് പിന്നാലെയുണ്ടായ വിവാദങ്ങളിൽ ഇന്ത്യയുടെ അതൃപ്തി പരിഹരിക്കാൻ MALIDEEP നീക്കം തുടങ്ങിക്കഴിഞ്ഞു. MALIDEEP വിദേശകാര്യമന്ത്രി ചർച്ചയ്ക്ക് സന്നദ്ധത അറിയിച്ചു കഴിഞ്ഞു. സാമൂഹ്യ മാധ്യമ പ്രസ്താവനകൾ തള്ളുന്നുവെന്ന് MALIDEEP സർക്കാർ വ്യക്തമാക്കി. ലക്ഷദ്വീപിൽ ടൂറിസം പ്രോത്സാഹിപ്പിക്കാനായി പ്രധാനമന്ത്രി NARENDRAMODI പങ്കുവച്ച സാമൂഹ്യ മാധ്യമ പോസ്റ്റിനെതിരെ MALIDEEP മന്ത്രിമാരായ മറിയം ഷീനു, മൽഷ ഹാരിഫ്, അബ്ദുള്ള മഹ്സൂം മജീദ് എന്നിവർ അപകീർത്തികരമായ പരാമർശങ്ങളോടെ പ്രതികരിച്ചതാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. തുടർന്ന് PRASIDENT മുഹമ്മദ് മുയിസു ഇവരെ സസ്പെൻഡ് ചെയ്യുകയും ഇത് സംബന്ധിച്ച ട്വീറ്റുകൾ നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. കൂടാതെ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം ഹൈക്കമ്മീഷണർ ഇബ്രാഹിം റഹീബിനെ വിളിച്ചുവരുത്തി ഇന്ത്യ വിശദീകരണം തേടിയിരുന്നു. ആകെ 5 ലക്ഷം ജനങ്ങൾ മാത്രമുള്ള ലക്ഷദ്വീപിൽ 25,000 പേർ ടൂറിസം മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. മാലിദ്വീപിന്റെ ദേശീയ വരുമാനത്തിന്റെ 28% വിനോദസഞ്ചാരത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. മാലിദ്വീപിൽ എത്തുന്ന സഞ്ചാരികളിൽ 16% ഇന്ത്യക്കാരാണുള്ളത്. ഭൂമിശാസ്ത്രപരമായി ഇന്ത്യയോട് ഏറെ അടുത്തതാണ് ഈ ദ്വീപ്. സഞ്ചാരപ്രിയരായ ഇന്ത്യക്കാർക്ക് പ്രത്യേക ഇഷ്ടവുമുണ്ടായിരുന്നു. ആ ടൂറിസം സഹകരണത്തെയാണ് MALIDEEP മന്ത്രിയുടെ വിവാദ പരാമർശം ഗുരുതരമായി ബാധിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്ത്യക്ക് മുന്നിൽ മുട്ടുകുത്താൻ MALIDEEP തയ്യാറായി കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.